നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്ന പപ്പു ഇപ്പോൾ അമേരിക്കയിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ കള്ളങ്ങൾ തന്നെയാണ് അവിടെയും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികം. കാരണം ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഇന്ത്യക്കാരൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയൊന്നും അല്ലല്ലോ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി ഇന്ത്യയെ ഇകഴ്ത്തുകയും ചൈനയെ പുകഴ്ത്തുകയും ചെയ്യുന്നത് വലിയ അത്ഭുതം തോന്നേണ്ട കാര്യമൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും സോണിയ എന്ന് പറഞ്ഞ ഇറ്റലിക്കാർ തന്നെയല്ലേ അയാളുടെ അമ്മ. അപ്പോൾ ആ കൊണം കാണിക്കാതിരിക്കില്ല. രാഹുൽ അമേരിക്കയിൽ പോയി വീണ്ടും ഇന്ത്യക്കെതിരെ നുണ പ്രചരിപ്പിക്കുന്നു. അമേരിക്കൻ പൗരന്മാരുമായി സംവദിച്ചുകൊണ്ടിരിക്കെ രാഹുൽ പറയുന്നു, BJPയും RSSും സ്ത്രീകളെ അടുക്കള ജോലിക്കാരായി മാത്രം കാണുന്നു. അവർ സ്ത്രീകളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, അവരെ പൊതുജീവിതത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങൾ കോൺഗ്രസ്സുകാർ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല, എല്ലാം ചൈനയാണ് നൽകുന്നത്. ഇത് പൂർണ്ണമായും തെറ്റാണ് എന്ന് അറിയാത്ത ആളൊന്നുമല്ല ഈ രാഹുൽ. ബുദ്ധിയില്ലായ്മ കൊണ്ടോ വിവരക്കേടോ കൊണ്ടോ മാത്രമല്ല രാഹുൽ നുണ പ്രചരിപ്പിക്കുന്നത്. മനഃപൂർവ്വം നുണ പറയൽ ശീലമാക്കിയത് കൊണ്ടുകൂടിയാണ് വിദേശത്ത് പോയി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്നത്. നിരന്തരം നുണ പ്രചരിപ്പിക്കുന്ന ഒരാളെ നുണയൻ എന്നല്ലാതെ ഹരിചന്ദ്രൻ എന്ന് ആരും വിശേഷിപ്പിക്കാറില്ല. ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാർ, ഏറ്റവും കൂടുതൽ വനിതാ MP-മാർ, ഏറ്റവും കൂടുതൽ വനിതാ MLA-മാർ, ഇതെല്ലാം ഉള്ള പാർട്ടിയാണ് BJP. രാഷ്ട്രപതിയാക്കിയത് ഒരു വനിതയെയാണ്. ആ വനിത ഏത് വിഭാഗമാണ് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീ സാന്നിധ്യം ഉയർന്നത് BJP ഭരണകാലത്താണ്. നിയമസഭയിലും ലോകസഭയിലും സ്ത്രീ സംവരണം നടപ്പിലാക്കിയതും BJP-യാണ്. ഇതെല്ലാം വസ്തുതകളായിരിക്കെയാണ് രാഹുലൻ അമേരിക്കയിൽ ചെന്ന് ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ നുണകളിലൂടെ പ്രചാരവേല നടത്തിയത്. ഒരു ഇറ്റാലിയൻ പൗരൻ എന്ന നിലയിൽ ഭാരതത്തിനോട് ഒരു കൂറുമില്ലാത്ത രാഹുൽ അങ്ങനെ ചെയ്തതിൽ ഒരു കുറ്റവുമില്ല. 1961 ഇറ്റാലിയൻ പൗരത്വ നിയമം 1992 പരിഷ്കരിച്ചു. 1961 നിയമപ്രകാരം 1948 ജനുവരി 1 ശേഷം ഇറ്റലിക്കാരായ സ്ത്രീയോ പുരുഷനോ ജന്മം നൽകിയ കുട്ടികൾ അവരുടെ ജന്മരാജ്യം ഏതു തന്നെയായാലും സ്വാഭാവിക ഇറ്റാലിയൻ പൗരന്മാരായിരിക്കും. 2008 4486-ാം നമ്പർ വിധി ന്യായപ്രകാരം ഇറ്റാലിയൻ കോടതി ഈ നിയമത്തിന് സാധൂകരണം നൽകി. രാഹുലിൻ്റെ അമ്മ സോണിയാഗാന്ധി രാഹുൽ ജനിക്കുമ്പോൾ ഇറ്റാലിയൻ പൗരയായിരുന്നു. ഇറ്റാലിയൻ പൗരത്വ നിയമപ്രകാരം ഒരിക്കൽ ഇറ്റാലിയൻ പൗരത്വമുള്ള ആരും എന്നും ഇറ്റാലിയൻ പൗരരായിരിക്കും. മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുക്കാനായി വേണമെങ്കിൽ ഇറ്റാലിയൻ പൗരത്വം 2 വർഷത്തേക്ക് നിർവീര്യമാക്കാം. പക്ഷേ നിർവീര്യമാക്കപ്പെടുന്നത് കൊണ്ട് മാത്രം പൗരത്വം റദ്ദാക്കപ്പെടില്ല. കാരണം ഒരിക്കൽ ഇറ്റാലിയൻ പൗരത്വം ജന്മദത്തമായി ലഭിക്കുന്ന ഒരാൾക്കും സാധാരണഗതിയിൽ പൗരത്വം നഷ്ടമാകില്ല. അതുകൊണ്ട് സോണിയാഗാന്ധിയും അവരുടെ പുത്ര പൗത്രാദികളും സ്വാഭാവികമായ ഇറ്റാലിയൻ പൗരന്മാരാണ്. ഇക്കാര്യം നിശ്ചയമുണ്ടായിരിക്കുന്നതുകൊണ്ടാണ് മുൻ രാഷ്ട്രപതി APJ Abdul Kalam സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രി ആക്കാതിരുന്നത്. അല്ലാതെ നെഹ്റു കുടുംബത്തിൻ്റെ അടിമകൾ പ്രചരിപ്പിച്ചതുപോലെ സോണിയ ത്യാഗം ചെയ്തതല്ല പ്രധാനമന്ത്രി പദം. പകരം അവർ മൻമോഹൻ സിംഗ് എന്ന പാവയെ പ്രധാനമന്ത്രിയാക്കി ഭരണം നടത്തുകയും ചെയ്തു. ഒരാൾക്ക് നേരിട്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം വളഞ്ഞ വഴിയിലൂടെ ചെയ്യരുത് എന്നാണ് നിയമം. ഈ നിയമത്വവും സോണിയ ലംഘിച്ചു. യജമാനു വേണ്ടി നുണ പ്രചരിപ്പിക്കുക എന്ന കടമ അടിമകൾ ആഹ്ലാദത്തോടെ നിർവഹിക്കും. ആ അടിമകളുടെ കൂട്ടത്തിൽ കോൺഗ്രസ്സുകാർ മാത്രമല്ല ഉള്ളത്, മാധ്യമപ്രവർത്തകരും നവ ഇടത് ലിബറൽ ബുദ്ധിജീവികളും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. തൻ്റെ ഇറ്റാലിയൻ പൗരത്വത്തെക്കുറിച്ച് രാഹുൽ നിരന്തരം കളവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കളവ് ആവർത്തിച്ച് ആരവത്തോടെ പറഞ്ഞാൽ അതിന് വിശ്വാസ്യത കിട്ടുമെന്ന് രാഹുലിൻ്റെ വകയിലെ കാരണവരായ ജോർജ് സോറോസ് പറഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സോറോസിൻ്റെ കൂലിത്തൊഴിലാളികളാണ് രാഹുലിൻ്റെ പ്രചാരണ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്. എന്തിനെക്കുറിച്ചും ഏത് നുണയും പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു സൈന്യം തന്നെ ലോകത്ത് സോറോസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരിൽ കേരളത്തിലെ പത്രാധിപന്മാരും ഉൾപ്പെടുമെന്ന കാര്യം ആരും മറക്കരുത്. സോറോസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആർക്കും ദ്രവ്യലാഭം ഉറപ്പാണ്. ഈ കിടുക്കാച്ചി മറുപടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടർ KS രാധാകൃഷ്ണനാണ്. അദ്ദേഹം BJPയുടെ നേതാവ് കൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.